ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്കായി വളരെ വിശേഷപ്പെട്ട ഒരു വിഭവമായാണ് എത്തിയിരിക്കുന്നത്. ഷാപ്പു സ്റ്റൈൽ ഞണ്ട് കറി. ഈ അടുത്ത കാലത്തായിട്ട് ഈ ഷാപ്പ് സ്റ്റൈൽ വിഭവങ്ങൾക്ക് വളരെ വളരെ പ്രാധാന്യമേറി വരികയാണ്. ഇപ്പോൾ എല്ലാ ഫൈൻ ഡൈൻ റെസ്റ്റോറൻറ്റുകളിലും വീടുകളിലും ഒക്കെ ഈ സ്റ്റൈല് കറികൾ ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട്. ബേസിക് റെസിപ്പി ഷാപ്പിൽ ഉണ്ടാക്കുന്നത് തന്നെയാണ്, പക്ഷേ കുറച്ച് വ്യത്യാസങ്ങൾ വരുത്തി എൻ്റെ സ്റ്റൈൽ ഒരു ഷാപ്പ് ഞണ്ട് റോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ള ഒരു വിനീതമായൊരു അറ്റംപ്റ്റാണിത്. So let's get our hands on this. ഇതിനു വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആസ് ഓൾവേസ് ഈ റെസിപ്പിയുടെ എല്ലാ വിശേഷങ്ങളും വിവരങ്ങളും എൻ്റെ വെബ്സൈറ്റ് simiskitchendiaries.com ഞാൻ നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ പ്രിപ്പറേഷൻ തുടങ്ങാം. ഇതിനായിട്ട് ഞാനിവിടെ കഴുകി വൃത്തിയാക്കിയ ഞണ്ട് രണ്ടായി മുറിച്ചിട്ട് കാലുകൾ വേർപെടുത്തി എടുത്തിട്ടുണ്ട്. അത് ഞാനിവിടെ ഒരു ബൗളിലിട്ടിട്ടുണ്ട്. ഇനി ഇതിനെ എങ്ങനെ നമുക്ക് സുന്ദരിയാക്കാൻ പറ്റും എന്നുള്ളതാണ് ആദ്യത്തെ പരിപാടി. അതിനു വേണ്ടിയിട്ട് ഞാൻ 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 4 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മീറ്റ് മസാല, 1 ടീസ്പൂൺ കുരുമുളക്, 1/2 ടീസ്പൂൺ മഞ്ഞൾ, 1/2 ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടികൾ ഇതെല്ലാം കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാണ്. അതിൻ്റെ കൂടെ ഉപ്പും ചേർത്തിട്ട് നല്ലവണ്ണം കുഴച്ച് തിരുമ്പി ഞണ്ടുമ്പോൾ നമുക്ക് പിടിപ്പിക്കാം. അപ്പോൾ ഈ മസാലപ്പൊടികളെല്ലാം കൂടി ആവുമ്പോൾ കുറച്ചൊരു ഡ്രൈ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്യുക. ഞാൻ കുറച്ച് വെള്ളം തെളിച്ചു കൊടുത്തിട്ട് വീണ്ടും ഇതിനെ നല്ലോണം മിക്സാക്കി ഈ ഞണ്ടുമ്മ ഈ മസാലപ്പൊടികളൊക്കെ കൂടി തിരുമ്മി പിടിപ്പിക്കുകയാണ്. അപ്പോൾ മസാലയൊക്കെ നല്ലോണം ഇതുമ്മ കോട്ടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഇവിടെ കുറച്ച് നേരം ഇതൊന്ന് മാരിനേറ്റഡ് ആവാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ഇതിനു വേണ്ടി ആവശ്യമുള്ള ബാക്കി സാധനങ്ങളെല്ലാം ഒന്ന് വഴറ്റിയെടുക്കണം. അതെങ്ങനെയാണ് ചെയ്യണമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രം ചൂടാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലോണം ചൂടാകുമ്പോൾ നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പില എന്നിവ ചേർത്തിട്ട് എല്ലാം കൂടി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പില എല്ലാം നല്ല മൂത്ത് മണം വന്നു തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ആ മണം വരണ അതുവരെയാണ് വഴറ്റേണ്ടത്. അപ്പോൾ ഇതിലേക്ക് ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും കൂടിയും ചേർത്ത് നല്ലോണം ഇളക്കി കളറ് മാറി ഒന്ന് തളർന്ന് ഒടിഞ്ഞു വരുന്നത് വരെ വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മളുടെ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി എല്ലാം വഴന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാല ഒക്കെ പുരട്ടി വെച്ച് നല്ല സുന്ദരി കുട്ടിയായിട്ട് ഇരിക്കണ ഞണ്ടിനെ നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോവുകയാണ്. ഞണ്ട് ചേർത്തതിന് ശേഷം എല്ലാം കൂടി നല്ലോണം മിക്സാക്കി നല്ല ഹൈ ഫ്ലെയിമിലിടണം. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മളെല്ലാ മസാലപ്പൊടികളും ആവശ്യമുള്ളതെല്ലാം ഞണ്ടുമ്മ പച്ചക്ക് പുരട്ടി വെച്ചിരുന്നതാണ്. അപ്പോൾ ഈ ഹൈ ഫ്ലെയിമിലിട്ട് നല്ലോണം ഒന്ന് വഴറ്റി അതിൻ്റെ ഈ പൊടികളുടെ എല്ലാം പച്ചക്കുത്ത് മാറുന്നത് വരെ ഇളക്കിയെടുക്കണം. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് വെളിച്ചെണ്ണയും ചേർക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം വഴന്ന് റെഡി ആയിട്ടുണ്ട്. പച്ചക്കുത്തൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് നല്ല മൊരിഞ്ഞ മണം വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വാളംപുളി പിഴിഞ്ഞത് ചേർക്കുക. കൂടെ ഉപ്പും ഇപ്പം നമുക്ക് പാകപ്പെടുത്താം. ഉപ്പ് കുറച്ച് മാരിനേറ്റിൽ ചേർത്തിട്ടുണ്ടായിരുന്നു, ബാക്കിയും കൂടിയും ചേർത്ത് നമുക്ക് ഇളക്കി കൊടുക്കുക. കൂടെ കഷ്ണിച്ച് വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് വഴറ്റണം. അപ്പം ഇങ്ങനെ വഴന്ന ഞണ്ടാണ് ഇവിടെ കാണുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് ഒരു അരക്കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് ഒന്നും കൂടി മിക്സ് ചെയ്തിട്ട് മൂടി വെച്ച് വേവിക്കണം. ഞണ്ട് തിളച്ചു തുടങ്ങി. ഇനി നമുക്ക് മൂടാം. വേവുന്നതിൻ്റെ ഇടയിൽ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇതിനൊന്ന് ഇളക്കി കൊടുക്കണം. ഏകദേശം ഒരു 10 മിനിറ്റ് ഒക്കെ എടുക്കുകയുള്ളൂ ഇത് വേവാൻ വേണ്ടിയിട്ട്. ആ 10 മിനിറ്റ് ആയിട്ടുണ്ട്. എന്താ ഭംഗി കാണാനല്ലേ. ഗ്രേവി വറ്റി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് തക്കാളി എല്ലാം വെന്തുടഞ്ഞ് മസാലയൊക്കെ നല്ലോണം ഞണ്ടുമ്മ പിടിച്ചതായിട്ട് നമുക്കിവിടെ കാണാം. ഇനി നമുക്ക് ബാക്കിയുള്ള ഗ്രേവിയും കൂടിയും വറ്റിച്ച് ഒന്ന് പെരളൻ പരുവത്തിലെടുക്കണം. അപ്പം നമ്മുടെ shop style crab roast is almost ready. ഇനി ഇതിലേക്ക് കുറച്ച് വേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ആവി കയറ്റിയിട്ട് നമുക്ക് ചൂടോടുകൂടി സെർവ് ചെയ്യാം. വളരെ spicy ആയിട്ടുള്ള കളർഫുള്ളായിട്ടുള്ള ആൻഡ് ഫ്ലേവർസമായിട്ടുള്ള ഒരു ഡിഷാണിത്. ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ അപ്പം, പത്തിരി ഇതിൻ്റെ ഒക്കെ കൂടെ ഇത് കൂട്ടി കഴിക്കാവുന്നതാണ്. അപ്പം നിങ്ങളിത് തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ കമൻസും ഫീഡ്ബാക്കും ഒക്കെ താഴത്തെ ബോക്സിലോ എന്നെ എഴുതിയോ അറിയിക്കണം. എൻ്റെ പ്രിയ കൂട്ടുകാർക്കെല്ലാം എൻ്റെ വീഡിയോസും റെസിപ്പീസും എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Please do subscribe. This is Simi Anwar signing off from Simi's Kitchen Diaries.